വിശ്വാസമെന്നത് പ്രാർത്ഥിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പ് ആണെന്നല്ല bible പറയുന്നത്. വിശ്വാസമെന്നത് വേറെന്തോ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും ചെയ്യരുത്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് പത്തിരുപത് വർഷത്തിലധികമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. ഈ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഞാൻ എല്ലാ കൊല്ലവും അവിടെ ഒരു ഒരു ഹൈന്ദവ സഹോദരങ്ങളുടെ ഒരു ആഘോഷത്തിന് പതിനായിരക്കണക്കിന് സഹോദരങ്ങൾ കേരളത്തിൻ്റെ നാനാഭാഗത്ത് നിന്നും അവിടെ ഒരു ക്ഷേത്രത്തിൽ വരുന്നത് ഞാൻ കാണാറുണ്ട്. പതിനായിരക്കണക്കിന് ആളുകൾ. അപ്പം ഞാൻ പഠിക്കുന്ന കാലം മുതലേ ശ്രദ്ധിക്കുമായിരുന്നു, എന്തോരം ആളുകളാണ് ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നത്, ഹൈന്ദവ സഹോദരങ്ങളുടെ ഒരു പ്രാർത്ഥനയ്ക്ക്. അപ്പോൾ എല്ലാ കൊല്ലവും ഞാനിത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഓരോ വർഷവും നോക്കുമ്പോൾ ഓരോ വർഷം കഴിയും തോറും ഇതിനാളുകൾ കൂടി കൂടി വരികയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോൾ ഞാനിത് തിരുവനന്തപുരത്ത് വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പത്തനംതിട്ട ജില്ലയിലെ മറ്റൊരു ഒരു ഒരു ഹൈ ഹൈന്ദവ സഹോദരങ്ങളുടെ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും ഗോവയിൽ നിന്നും ഒറീസയിൽ നിന്നും പഞ്ചാബിൽ നിന്നും എല്ലാം ആളുകൾ വരുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് വരുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ ചോദ്യം, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഞാൻ പറയുമ്പോൾ ഉദാഹരണം മാത്രമാണ്. എൻ്റെ ചോദ്യം, ഇപ്പം ഈ ഇങ്ങനെ പറയുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ആ കാര്യത്തിനോ അല്ലെങ്കിൽ വേറൊരിടത്ത് നടക്കുന്നൊരു കാര്യത്തിനോ ഒക്കെ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള പരസ്യങ്ങളോ അഡ്വർടൈസ്മെൻറ്റോ പ്രചാരങ്ങളോ ആ മതം നടത്തുന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടോ ഇല്ലയോ? സത്യസന്ധമായിട്ട് തുറന്നു പറ. ഇല്ല. ഉണ്ടോ ഇല്ലയോ? ഇല്ല. ആ മതം അങ്ങനെ ഒരു പ്രചാരണവും നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംശയം, ഈ ജനം പിന്നെ എങ്ങനെ ഇത് ഇവിടെ അറിഞ്ഞ്? കഴിഞ്ഞ കൊല്ലം അയ്യായിരമാണോ വന്നത്, ഈ കൊല്ലം പതിനായിരമാണോ വരുന്നത്, എങ്ങനെ വരുന്നു? അതാണ് എൻ്റെ സംശയം. ഞാനിങ്ങനെ സൈഡിൽ റോഡ് സൈഡിൽ നിന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സംശയം, ദൈവമേ ഇതെങ്ങനെ വരുന്നു? ഒരു പരസ്യവും കേരളത്തിലെ ഒരു ചാനലിലോ ഒരു പത്രമാധ്യമത്തിലോ അച്ചടിച്ച് അവിടെ പോയി ഈ അത്ഭുതം നടന്നു, ഈ അത്ഭുതം നടന്നു, അവിടെ പോയി ഈ ഇങ്ങനെ ഒരു പ്രചാരണം അവരാരും നടത്തിയിട്ടില്ല. പക്ഷേ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായത് എങ്ങനെയാണ്? അതായത് ഒരു തവണ വന്നവർ പറഞ്ഞേ, ഒരു പ്രാവശ്യം വന്നവർ അയലോക്കത്തൊക്കെ ഉള്ളവരോട് ചെന്ന് പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ അവിടെ പോയാൽ പ്രാർത്ഥിച്ചാൽ ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു, നിങ്ങളും പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ശരിയോ തെറ്റോ? അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അതായത് നമ്മൾ ക്രിസ്ത്യൻ, നമ്മുടെ ക്രിസ്തീയ ആത്മീയ ശുശ്രൂഷകൾ ഉപയോഗിക്കുന്ന ഒരു സങ്കേതങ്ങളും ഉപയോഗിക്കാതെ ആളുകൾ മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റി, ഒരു വായിൽ നിന്ന് വേറൊരു വായിലേക്ക് വേറൊരു കാതിലേക്ക് പറഞ്ഞ് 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 അങ്ങനെയാണ് ഈ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെയും വിധിക്കുകയല്ല, വിമർശിക്കുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല, നിന്ദിക്കുകയല്ല, ഞാനൊരു പരമാർത്ഥം പറയുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഇയാളെന്തിനാണ് ഈ വചനപ്രഘോഷണ വേദി കയറി ഈ പരമാർത്ഥം പറയുന്നത് നിങ്ങളെന്നോട് ചോദിച്ചാൽ, ഇത് ചാനലിലും പലയിടത്തും വന്ന് കേരളത്തിലെ പല കൂട്ടം ജനങ്ങളും കേൾക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പം നിങ്ങളിത് കേൾക്കേണ്ടതെന്നറിയാമോ? അതായത് ഇത് ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇത് ഒരു പരസ്യം ആരും കൊടുത്തിട്ടില്ല.
ഒരാൾ പോലും ഇന്ന് ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ട് അവിടെ ആ ആ ആ ആ പിന്നെ പ്രാർത്ഥനാ കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ ആ സംവിധാനത്തിൻ്റെ ആളുകൾ ആരും തന്നെ ഇവിടെ വരണമെന്ന് പറഞ്ഞ ആളുകളെ കൂട്ടിയിട്ടില്ല. പക്ഷേ അതിങ്ങനെ കൂടുകയാണ്. ഞാൻ എനിക്ക് കൂടുകയോ കുറയുന്നുള്ളതല്ല എൻ്റെ വിഷയം. എൻ്റെ പ്രശ്നം, അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അത്ഭുതം നടക്കുന്നുണ്ടോ ഇല്ലയോ, അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ നിങ്ങൾ ഈ ഈ ക്രിസ്ത്യാനിയുടെ കന്നത്തരം കൊണ്ടിരിക്കുക, അതുള്ള കാര്യം തുറന്നു പറ. നടക്കുന്നോണ്ടാണല്ലോ ഈ വരുന്നേ. യേസ് ഓർ നോ? ഉണ്ടോ? ഉണ്ട്. അപ്പം നടക്കുന്നോണ്ടാണ് ഈ വരുന്നത് ആണല്ലോ. അല്ലാതെ അവിടെ ആരെങ്കിലും എന്തെങ്കിലും കെട്ടിച്ചമച്ചതോ കള്ളക്കാർ കള്ളത്തിനെ കാണിക്കുന്നില്ല. അവർ ഈ പാവപ്പെട്ട മനുഷ്യർ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും പോയി അവനറിയാവുന്ന വിധത്തിൽ ദൈവത്തെ വിളിക്കുന്ന സമയത്ത് അവൻ എന്തൊക്കെയോ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ശരിയോ തെറ്റോ? എൻ്റെ ചോദ്യം, അങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്ന ആ ജനത്തിന് വിശ്വാസമുണ്ടോ ഇല്ലയോ? പറ പറ, എന്നോട് പറ, വിശ്വാസമുണ്ടോ ഇല്ലയോ? Yes or no? Yes or no? എന്നാ ഒന്ന് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യത്തിന് ഉത്തരം തരണം. അങ്ങനെ തിരുവനന്തപുരത്ത് പൊങ്കാലയിട പൊങ്കാലയിടാൻ വരുന്ന ഹൈന്ദവ സഹോദരിമാരുടെയും അല്ലെങ്കിൽ ശബരിമലയിൽ പോകുന്ന ഹൈന്ദവ ഭക്തരുടെയും വിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിൽ നിന്ന് തിരുവനന്തപുരം മൗണ്ട് കാർമൽ ഉൾപ്പെടെയുള്ള ധ്യാനകേന്ദ്രത്തിലേക്ക് വരുന്ന ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിന് എന്ത് വ്യത്യാസമുള്ളേ? അതെനിക്ക് പറയണ്ടേ? തൃശ്ശൂരുകാരെനിക്ക് പറഞ്ഞ അന്ന് നിങ്ങൾ അതൊന്നും പറയണ്ട, അതൊന്നും നിങ്ങൾ പറയണ്ട, എന്നോട് കാര്യം പറയണം. നിങ്ങൾ ചുമ്മാ വെറുതെ ഇങ്ങനെ അതും ഇതും പറഞ്ഞാലൊന്നും പറ്റില്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പൊങ്കാലയിടുന്ന ഹൈന്ദവ സഹോദരിയുടെയും ശബരിമല പോകുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തൻ്റെയും വിശ്വാസത്തിൽ നിന്ന് എന്താണ് ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ വ്യത്യസ്തത? അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഉത്തരം അറിയത്തില്ലേലും ചോദ്യമെങ്കിലും മനസ്സിൽ കിടക്കട്ടെ. ഉത്തരം ഞാൻ പറയാൻ പോവാ. ഈ ഉത്തരം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് പറയണം നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന്. ഞാനീ പറഞ്ഞ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും, ഞാനീ പറഞ്ഞ ഏത് മതത്തിൽപ്പെട്ട ഏത് വിശ്വാസിയാണെങ്കിലും ആ വിശ്വാസികൾക്ക് നമ്മളെപ്പോലെ തന്നെ വിശ്വാസമുണ്ട്. ഏത് വിശ്വാസം? പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിക്കുന്നത് കിട്ടും എന്ന ഉറപ്പ്. അതാണ് ക്രിസ്ത്യാനിയുടെ വ്യത്യാസമെങ്കിൽ നിങ്ങളും മറ്റ് മതസ്ഥരും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു വ്യത്യാസവുമില്ലെന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും അവരും തമ്മിൽ ഒരു വ്യത്യാസമില്ലെങ്കിൽ ഒരു വ്യത്യാസമില്ലെങ്കിൽ നമുക്ക് അടിസ്ഥാനപരമായി എന്തോ പ്രശ്നമുണ്ടെന്ന് ഈ സഭയുടെ മക്കൾ അറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ ലോകത്തെല്ലാ മതങ്ങളിലുമുള്ള പ്രാർത്ഥിച്ചാൽ നടക്കുമെന്ന ഉറപ്പ് നമുക്കുമുണ്ട്. ആ ഉറപ്പല്ല വിശ്വാസം. ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് അതല്ല. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ക്രിസ്തീയ വിശ്വാസം എന്ന് പറയുന്നത് അതല്ല. പ്രാർത്ഥിക്കുന്നത് കിട്ടും എന്ന ഉറപ്പല്ല. അത് ലോകത്തിലെ എല്ലാ മതസ്ഥർക്കും ഉണ്ട്.
പ്രാർത്ഥിക്കുന്നത് പലർക്കും അവർക്കും കിട്ടാറുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശു ഏകരക്ഷകനാണ് എന്ന പ്രസ്താവനയുടെ ഉത്തരം യേശുവിനോട് പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും എന്നല്ല. പറഞ്ഞേ ഹല്ലേലൂയാ. അതല്ല, അതല്ല, അതെല്ലാം മതക്കാർക്കും ഉണ്ട് ആ വിശ്വാസം. പറഞ്ഞേ ഹല്ലേലൂയാ. എന്നാ ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം പറയുന്നു, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് എന്ന് കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. വിശ്വാ ആ അപ്പൊ വേറെ വേറെ എന്തോ ആണ്. അപ്പൊ ഈ വിശ്വാസം ആ വിശ്വാസം അല്ലിത്. ക്രിസ്ത്യാനിയുടെ വിശ്വാസം അതല്ല, മറിച്ച് ആ വിശ്വാസമല്ല. നമ്മുടെ വിശ്വാസം എന്താണ്? പറയൂ, എന്താണ് നമ്മുടെ വിശ്വാസം? പ്രത്യാശിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രത്യാശ, ആ വാക്കൊന്ന് പറയാമോ? അടുത്തിരിക്കുന്ന നമ്മളോട് പറഞ്ഞേ പ്രത്യാശ. എന്താണ് ആ വാക്കിൻ്റെ ഇംഗ്ലീഷ് വാക്ക്? ഹോപ്പ്. ആ ശരിക്കും പറയണം, തെറ്റിച്ച് പറയരുത്. ഹോപ്പ്. എന്താണ്? ഹോപ്പ്. ഹോപ്പ്, പ്രത്യാശ. ആ പ്രത്യാശ. എൻ്റെ ചോദ്യം, ക്രിസ്ത്യാനിക്ക് പ്രത്യാശയുണ്ടോ? Yes or no? പ്രത്യാശയുണ്ടോ? ആ ഉത്തരം നിങ്ങൾ യെസ് എന്ന് പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിക്കാൻ തയ്യാറല്ല. നമുക്കുള്ളത് എന്തെന്നറിയാമോ? ആശയുണ്ട്, ആശയുണ്ട്, ഡിസയറുണ്ട്. ഹോപ്പുണ്ടോന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കാനുണ്ട്. ആശയുണ്ട്. എന്താശ? പ്രാർത്ഥിക്കുന്നതൊക്കെ നടക്കണം, ധ്യാനത്തിന് വന്നാൽ വല്ല ഗുണവും കിട്ടണം, ഇന്ന് രണ്ട് നിലയുള്ളത് നാല് നിലയാവണം, ഇന്നത്തെ മാരുതി കാറ് ബെൻസ് കാറാവണം, കൊച്ചുങ്ങളെ നല്ല നില കെട്ടിച്ചു വിടണം, ഐൽസ് പാസ്സാവണം, വിദേശ രാജ്യത്തേക്ക് പോകണം, കാനഡയിൽ മക്കളെ എത്തിക്കണം, പിന്നെ അവരെല്ലാം നല്ല വിധത്തിൽ കല്യാണം കഴിപ്പിച്ചു വിടണം, അവർക്ക് മക്കളുണ്ടാവണം, മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ നന്നായിട്ട് നടക്കണം, കുഞ്ഞുങ്ങളൊക്കെ നല്ല നല്ല നിലയിൽ എത്തിയത് കണ്ടിട്ട് മരിക്കണം. ക്രിസ്ത്യാനിക്ക് ഇഷ്ടം പോലെ ആശയുണ്ട്. ശരിയോ തെറ്റോ? ആശയുണ്ട്. ഉണ്ടോ? അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ആശയുണ്ട്. പ്രത്യാശയുണ്ടോ എന്ന് ഒന്നുകൂടെ ഒന്ന് ചോദിക്കാനുണ്ട്. പ്രത്യാശ. അപ്പൊ എന്താണ് പ്രത്യാശ? അത് ചോദിച്ചാലേ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റൂ. പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന്. എന്താണ് പ്രത്യാശ? എന്താണ് പ്രത്യാശ? ആശയും പ്രത്യാശയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എനിക്ക് അങ്ങോട്ട് വരാൻ ഭയങ്കര ടെംപ്റ്റേഷൻ. എന്താണ് ആശയും ചേട്ടാ ആശയും പ്രത്യാശയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ആശ ഒരു കൊച്ചിൻ്റെ പേര്, എൻ്റെ ചേച്ചിയുടെ പേര് പ്രത്യാശ. ആശയും പ്രത്യാശയും തമ്മിലുള്ള വ്യത്യാസം എന്നാ? ഈ ഇത് ശരിയാവില്ല, കാര്യം പറ. ഞാൻ പറയും നിങ്ങൾ പറയുന്നത് ശരിയാവണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് പറ.
ആ, അതാണ് കാര്യം. കാര്യം അറിയാവുന്നവരുണ്ട്. എന്താണ് ആശ എന്ന് പറയുന്നത്? ഈ ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹം, അതാണ് ആശ. ഈ ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ് ആശ. പ്രത്യാശയോ? ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങളിലുള്ള ഉറപ്പാണ് പ്രത്യാശ. ഈ ലോകത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമാണ് ആശ. ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമാണ് പ്രത്യാശ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം പെട്ടെന്ന് എടുക്കുക. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമുക്ക് വലിയൊരു പ്രത്യാശ, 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 പ്രത്യാശ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ് അത്? പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതലുള്ള തിരുവചനം ഉറക്കെ വായിക്കുക. പത്രോസിൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ട് മുതൽ ഉച്ചത്തിൽ വായിക്കാവോ? പറ. ഓ, വായിക്കുന്നേ. ഏതാ? ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം. ആ നാലാമത്തെ വാക്യം ഉറക്കെ വായിച്ചേ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും, ആ വാക്കൊന്നൂടെ വായിച്ചേ, സജീവമായ പ്രത്യാശയിലേക്കും, ഒന്നുകൂടെ വായിച്ചേ, സജീവമായ പ്രത്യാശയിലേക്കും. അപ്പൊ അതെന്താണ് ആ പ്രത്യാശ എന്നാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അജയ്യവും കളങ്കര അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശം. അപ്പൊ എന്താണ് പ്രത്യാശ? സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും അക്ഷയവും എന്താണ് കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശം. അവകാശം. അപ്പൊ എന്താണ്? സ്വർഗത്തിൽ മാഞ്ഞു പോകാത്ത, മറഞ്ഞു പോകാത്ത ഒരവകാശം നമുക്കുണ്ട് എന്ന പ്രത്യാശ. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷ. അതേത് പാട്ടാണ്? സർവാധിപനാം, പഠിക്ക പഠിക്ക പഠിക്ക. സർവാധിപനാം കർത്താവേ നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു, ഈശോനാഥ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. ആ, അടുത്തത് ഉച്ചത്തിൽ പാടാം. മർത്യനു നിത്യമഹോന്നത ഉത്ഥാനം നീ അരുളുന്നു. ഒന്നൂടെ പാടിക്കേ. മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു, അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേ. ഇതാണ് പ്രത്യാശ. മനസ്സിലായല്ലോ? ഇതാണ്, ഇത് നാഴികക്ക് നാൽപ്പത് വട്ടം പാടുന്ന ഒരു ജനത്തോടാണ് ഞാൻ പറയുന്നത്. ഇതാണ് പ്രത്യാശ. എന്ത്? മർത്യനു നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു, അക്ഷയമവനുടെ ആത്മാവിൻ. ഇതാണ് പ്രത്യാശ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോ ഈ ലോകത്തിൽ ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ദാഹമല്ല. അതെന്താണ്? അത് ആശയാണ്. പ്രത്യാശ എന്ന് പറയുന്നത് ഈ ലോകത്തിനപ്പുറത്ത്. എന്താണ് ഇവിടെ പറഞ്ഞത്? പത്രോസ് ശ്ലീഹ പറഞ്ഞതും സീറോ മലബാറുകാർ പാടിയതും എന്താണ്? സ്വർഗത്തിൽ ഒളിമങ്ങാത്ത ഒരു ജീവിതമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. ഈ ലോകത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. മരണത്തിൻ്റെ മറുതീരത്തിനപ്പുറത്ത് ജീവന്റെ കിരീടം ദൈവം കാത്തുവെച്ചിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. ഈ ലോകത്തിലെ സഹനങ്ങൾ, ക്ലേശങ്ങൾ ക്ഷണികമാണെങ്കിലും ഇതിനപ്പുറത്ത് മാഞ്ഞുപോകാത്തൊരു മഹത്വം ദൈവം കാത്തുവെച്ചിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്രയോ നിസാരമാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഇതാണ് പ്രത്യാശ. പ്രത്യാശ ഈ തീരത്തിനപ്പുറത്തുള്ള കാര്യങ്ങളാണ്. ഈ തീരത്തിനപ്പുറത്തുള്ള കാര്യങ്ങളാണ് പ്രത്യാശ. പറഞ്ഞടുത്തിരിക്കുന്നവരോട് പറഞ്ഞേ, പ്രത്യാശ ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. പറ. കൊറോണയൊന്നും വരുത്തില്ല ചേച്ചി, പറ. പ്രത്യാശ ഈ ലോകത്തിനപ്പുറത്തുള്ള കാര്യങ്ങളെ സംബന്ധിച്ചാണ്. അപ്പോ വിശ്വാസം എന്നത്, ആ പോരട്ടെ പോരട്ടെ, വിശ്വാസം എന്നത് പ്രത്യാശ, പ്രാർത്ഥിക്കുന്നതെല്ലാം ദൈവം തരുമെന്നുള്ള ഉറപ്പല്ല. അതാർക്കുണ്ട്? പൊങ്കാലയിടാൻ വരുന്ന ചേച്ചിക്കുണ്ട്, വേറെ സ്ഥലങ്ങളിൽ പോകുന്ന ഭക്തന്മാർക്ക് എല്ലാവർക്കും ഉണ്ട്, എല്ലാ മതക്കാർക്കും ഉണ്ട്. എന്ത്? പ്രാർത്ഥിക്കുന്നത് ലഭിക്കും എന്ന ഉറപ്പ്. സിസ്റ്റേഴ്സ്, അതെല്ലാ മതക്കാർക്കും ഉണ്ട്. സിസ്റ്റേഴ്സിനൊക്കെ ഉള്ളത് എന്താണ്? പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന് ഉറപ്പ്. പ്രത്യാശിക്കുന്നത് ലഭിക്കുമെന്ന് ഉറപ്പ്. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. രണ്ട്, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യം. പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ടാമത്തെ എന്താണ്? കാണപ്പെടാത്തവ ഉണ്ട്. കാണപ്പെടാത്തത് ഉണ്ട്. ആ കാണപ്പെടാത്തതുണ്ട്, കാണപ്പെടാത്തതുണ്ട്. ഇപ്പൊ ഇവിടെ കാണാൻ പറ്റാത്ത, ഇവിടെ ഒരു ഫ്ലാസ്ക് ഉണ്ട്, ശരിയോ തെറ്റോ? ഏ ശരിയോ തെറ്റോ? ദേ ഇവിടെ ഒരു പേപ്പർ വെയിറ്റ് ഉണ്ട്, ശരിയോ തെറ്റോ? ശരി. ഇവിടെ ഒരു മൈക്കുണ്ട്, ശരിയോ തെറ്റോ? ഓക്കെ. ആ ഇവിടെ ഒരു ആനയുണ്ട്, ശരിയോ തെറ്റോ? തെറ്റ്. ഏ തെറ്റ്. എന്തുകൊണ്ടാണ് നിങ്ങളത് തെറ്റാന്ന് പറഞ്ഞത്?
അതായത് ഞാൻ പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്ന ഇവിടെ ഒരു ആനയുണ്ട്. നിങ്ങൾ പറയുന്നു തെറ്റ്. എന്തുകൊണ്ടാണ് നിങ്ങൾ തെറ്റാന്ന് പറഞ്ഞത്? ആന ഇവിടെ ഇല്ലെന്നല്ല, നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് ഈ ആനയെ. പക്ഷെ ഞാൻ നിങ്ങളോട് പറയണേ, ഇവിടെ ഒരു ആനയുണ്ട്, ഏ ഇവിടെ ഒരു മൈക്ക്, ഇവിടെ ഫ്ലാസ്ക് ഉണ്ട്. നിങ്ങൾ യെസ് ഓർ നോ പറയണം. ഇവിടെ ഒരു ഫ്ലാസ്ക് ഉണ്ട്, ഇവിടെ ഒരു പേപ്പർ വെയിറ്റ് ഉണ്ട്, ഇവിടെ ഒരു മൈക്കുണ്ട്, ഇവിടെ ഒരു കടുവയുണ്ട്. യെസ് പറയരുത്, നോ നോ. ഇവിടെ ഒരു എന്തുകൊണ്ട് നിങ്ങൾ നോ പറഞ്ഞത്? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ നോ പറഞ്ഞത്, അല്ലേ? അപ്പോൾ കാണപ്പെടാത്തത്, കാണാൻ പറ്റാത്തതില്ലെന്നുള്ളതാണ് സാമാന്യ മനുഷ്യൻ്റെ ബോധം. എന്നാൽ വിശ്വാസം എന്താണ്? കാണപ്പെടാത്തത് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇവിടെ കാണാൻ പറ്റാത്ത ഒരു കാര്യം. ഞാൻ ഞാൻ പറയുന്നത് ഇവിടെ ഒരു കടുവയുണ്ട്, നിങ്ങൾ പറയുന്നത് ഇല്ല. എന്തുകൊണ്ടാ? അവിടെ കടുവയില്ല. കടുവയില്ലാത്തത് കൊണ്ടാണ്. വിശ്വാസം എന്നത്, ശ്രദ്ധിക്കൂ, വിശ്വാസം എന്നത് ഇല്ലാത്തത് ഉണ്ടെന്നുള്ള ഉറപ്പല്ല. വിശ്വാസം എന്നത്, ശ്രദ്ധിക്കൂ, വിശ്വാസം എന്നത് ഇല്ലാത്തതുണ്ടെന്നുള്ള ഉറപ്പല്ല, ഉള്ളതാണ്. ആ ഇവിടെ ഉള്ളതാണ്, പക്ഷേ ഇവിടെ ഉള്ളതാണ്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഉണ്ട്, പക്ഷേ. അപ്പോൾ വിശ്വാസം എന്നത് ഇല്ലാത്തത്, കടുവ ഇല്ല, പക്ഷേ ഇവിടെ ഉള്ളതും നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റാത്തതുമായ ഒരു കാര്യം പറയാവോ? ഏ ഇവിടെ ഉള്ളതും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതും. വായു, ആ പറയൂ, പോരട്ടെ, വായു പറയൂ, വായു, പിന്നെ കാറ്റ്, ആ പിന്നെ കറണ്ട്, പിന്നെ ലൗകികരെല്ലാം വായുവിൻ്റെയും വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും കാര്യം പറഞ്ഞു. കുറച്ച് ആത്മാക്കൾ മാത്രം ഞരങ്ങിയും പുളിയും പരിശുദ്ധാത്മാവ് ദൈവം, എന്തെങ്കിലും ആവട്ടെ. അതായത് ഇവിടെ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെയാ? മാലാഖമാർ ഉണ്ടോ? പക്ഷെ കാണാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവ് ഉണ്ടോ? കാണാൻ പറ്റുന്നില്ല. പിതാവായ ദൈവം ഉണ്ടോ? ഈശോ ഉണ്ടോ? കാണാൻ പറ്റുന്നില്ല, അല്ലേ? പരിശുദ്ധ അമ്മ ഉണ്ടോ? ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല, അല്ലേ? നമുക്ക് ഈ ഇതുപോലെ ക്ലേശകരമായൊരു ജീവിതം നയിച്ചാൽ ഇതിനപ്പുറത്തൊരു സ്വർഗമുണ്ട്, പക്ഷെ ഉണ്ട് ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. കാണപ്പെടാത്തത് ഉണ്ട് എന്ന ബോധ്യം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, വിശ്വാസി, പ്രാർത്ഥിച്ചാൽ ദൈവം ഉത്തരം തരും എന്ന ഉറപ്പാണോ നിനക്കുള്ളത്? അതോ ഈ ലോകത്തിനപ്പുറത്ത് ഒളിമങ്ങാത്തൊരു ജീവിതം ദൈവം എനിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന ഉറപ്പാണോ നിനക്കുള്ളത് എന്ന ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. പതിനായിരം പേര് സമ്മേളിക്കുന്ന ഒരു സമ്മേളനത്തെ ഞാൻ ചോദിക്കുകയാണ്, അത്രേ ആളുകൾ ഓൺലൈനിൽ കാണുന്നൊരു സമ്മേളനത്തെ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട്?
നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട് ഇതിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്? പറഞ്ഞേ ഹല്ലേലൂയാ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പരിശുദ്ധ കുർബാന അനുഭവമാവുന്നില്ല. ഒത്തിരി പേരുടെ പ്രയാസമാണ്. പരിശുദ്ധ കുർബാന അനുഭവം ആവുന്നില്ല, കുർബാനയ്ക്ക് ഒരു അനുഭവം കിട്ടുന്നില്ല, കുർബാന അർപ്പിക്കാൻ ഒരു ആഗ്രഹം കിട്ടുന്നില്ല, കുർബാനയ്ക്ക് ഭയങ്കര വരണ്ട് വരികയാണ്, കുർബാനയ്ക്ക് വരുന്ന സമയത്ത് ഭയങ്കര ക്ഷീണം വരികയാണ്, മടുപ്പ് വരികയാണ്, കുർബാനയ്ക്ക് പോകാൻ തോന്നുന്നില്ല. കോവിഡിൻ്റെ സമയത്ത് ആ വർഷങ്ങൾ കുർബാനയ്ക്ക് പോകാതിരുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ കുർബാനയ്ക്ക് അത്രയും സൗഭാഗ്യം, കുർബാനയ്ക്ക് ഇനി പോകണ്ടല്ലോ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പോൾ ഒരുപാട് ആളുകളുടെ മനസ്സിലെ ഒരു ചോദ്യമാണ്, എന്താണ് കുർബാന ഒരു അനുഭവം ആകാത്തത്? ഒറ്റ വാക്യത്തിൽ ഞാൻ ഉത്തരം പറയാം. ഈ ലോകത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ച ഒരു മനുഷ്യനും ഈ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന യേശുവിൻ്റെ ശരീരരക്തങ്ങൾ ഒരനുഭവമായി മാറില്ല. ഈ ലോകത്തെ നേട്ടത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിച്ച ഒരു മനുഷ്യനും, ഈ ലോകത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്ന ഒരു മനുഷ്യനും അൾത്താരയിൽ കീറി മുറിക്കപ്പെടുന്ന യേശുവിൻ്റെ ശരീരരക്തങ്ങളുടെ അതിലൂടെ ഒഴുകിയിറങ്ങുന്ന ദൈവസ്നേഹം മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്ന കാഴ്ച കിട്ടാത്തൊരു മനുഷ്യന് സഭയിലെ ഒരു പ്രാർത്ഥനാ രീതിയുടെയും ആഴമുള്ള ദൈവാനുഭവം കിട്ടില്ല. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. മനസ്സിലായോ? അതായത് നമ്മളിങ്ങനെ ആടും പാടും തുള്ളും ചാടും തലകുത്തി മറിയും എന്തെല്ലാം വേണമെങ്കിലും ചെയ്യും. അതെല്ലാം ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പരിശുദ്ധ കുർബാനയാണെന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ മിനിറ്റ് നമ്മൾ ഇന്ന് അന്നേരമാണ് നടുവേദന, പുറം വേദന, കാലുവേദന, പെടലി വേദന, കഴുത്ത് വേദന, സ്പോണ്ടിലൈസിസ്, പിന്നെ സകലമാന വേദനകൾ നമുക്ക് വരുന്ന എപ്പോഴാണ്? കുർബാന അർപ്പിക്കുന്ന സമയത്താണ്. നിങ്ങൾ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ലോകത്തിന് വേണ്ടി ദൈവത്തെ അന്വേഷിക്കുന്നവരാണ് ദൈവത്തെ തേടുന്നവരിൽ കൂടുതലും. ഒരു വാക്യം വായിച്ചേ, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത്. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത് ഒന്ന് വായിച്ചേ പെട്ടെന്ന്. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത് പെട്ടെന്ന് വായിക്കണം. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം, എല്ലാവരും എടുത്തേ, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊൻപത് വേഗം വായിക്കേ. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ, കണ്ടോ, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് ഇന്ത്യ ലോകത്ത് ആദിമസഭയിൽ എന്നതുപോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്ന ആദിമസഭയിൽ എന്ന പോലെ holy spirit മൂവ് ചെയ്യുന്ന ഒരു സഭയുണ്ടെന്ന്, ഭാഗ്യം ഭാഗ്യപ്പെട്ട പുകൾപ്പറ്റ പ്രശസ്തി പൂണ്ട ഒരു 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 സഭയുണ്ടെന്ന് ലോകത്തുള്ള ഈ ലോകസഭയെ നോക്കി വീക്ഷിക്കുന്ന സകല മനുഷ്യരും പറയുന്നൊരു സാഹചര്യത്തിൽ ഈ സഭയെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയും, നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ സമ്മേളിച്ചതെങ്കിൽ, നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ തടിച്ചു കൂടിയതെങ്കിൽ, നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് വചനം കേട്ടതെങ്കിൽ, നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തെ ആരാധിച്ചതെങ്കിൽ, നിങ്ങൾ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യരാണ്.
ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. പ്രത്യാശ. ഈശോ പറയാണ്, മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? എന്താണ് വിശ്വാസം? ഇതിനപ്പുറത്തുള്ളൊരു ലോകത്തെക്കുറിച്ചുള്ള ഉറപ്പ്. ഞാൻ വിശദീകരിക്കാം പിന്നീട് അല്പം കഴിഞ്ഞിട്ട്. ഈ ലോകത്തിനപ്പുറത്തുള്ളൊരു ജീവിതത്തെക്കുറിച്ചുള്ള ഉറപ്പ്. ഈ ലോകത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. ഇപ്പോഴുള്ള സഹനങ്ങൾ ക്ഷണികമാണ്, ഇപ്പോഴുള്ളവ ക്ഷണികമാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞങ്ങൾ വരാനുള്ളവയെ നോക്കി പാർക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. ഞങ്ങൾ ജീവിക്കുന്നത് we do not live by sight, rather by faith. ഞങ്ങൾ ജീവിക്കുന്നത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ്. കണ്ടിട്ടല്ല, കാണുന്നത് കൊണ്ടല്ല, ഇപ്പോൾ എന്തെങ്കിലും കിട്ടിയിട്ടല്ല, കിട്ടുന്നത് കൊണ്ടല്ല, നേടിയിട്ടല്ല, നേടുന്നത് കൊണ്ടല്ല, ലാഭം കൊയ്യുന്നത് കൊണ്ടല്ല, ലാഭം മോഹിച്ചിട്ടല്ല. ഇതിനപ്പുറത്ത് ഈ ജീവിതം ഇപ്പോൾ പ്രാർത്ഥിച്ചാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, ഇപ്പോൾ പ്രാർത്ഥിച്ചാൽ നാളെ ലോട്ടറി അടിക്കുമെന്ന് വിചാരിച്ചിട്ടല്ല, ഇപ്പോൾ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല. ഇതൊക്കെ this is none of our concerns, this is none, this is not our concern. ഇതല്ല, ഇതല്ല നമ്മുടെ തലേ കിടക്കുന്നത്. മറിച്ച് ആരാധിക്കുന്നത് എന്തുകൊണ്ട് പറ? ഒരിക്കലും ഇതുപോലെ നിത്യം ആരാധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ആരാധിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ട്? ഒരിക്കൽ നിത്യം അവൻ്റെ മുഖം കണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെ വിളിക്കുന്നത് എന്തുകൊണ്ട്? ഒരിക്കൽ അവനോടുകൂടെ നിത്യം വാഴേണ്ടതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ദൈവത്തെ വിളിക്കുന്നത്. ഈ ലോകത്തിന് വേണ്ടിയല്ല, ഈ ലോകത്തിന് വേണ്ടിയല്ല, മറിച്ച് ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട്. ആറടി മണ്ണിനപ്പുറത്ത്, ആറടി മണ്ണിനപ്പുറത്ത് ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ ലോകത്ത് ഞങ്ങളൊരു ഉന്മാദം പിടിപൂണ്ട മനുഷ്യരെ പോലെ, പിടിപെട്ട മനുഷ്യരെ പോലെ ആരാധിച്ച് ജീവിക്കുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മനസ്സിലായോ? കെട്ടഴിയാനല്ല, മനസ്സിലായില്ലേ? കെട്ടഴിയാനല്ല, ബന്ധനഴിയാനല്ല, അല്ലേ? ആരാധിക്ക ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, അല്ലേ? സെറാഫുകൾ, എന്താണ്? ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ. പാടിക്കോ, പാടിക്കോ, പക്ഷെ അതിനൊന്നും അല്ല ആരാധന, അതിനൊന്നും അല്ല ആരാധന. ആരാധന ഇതിനപ്പുറത്ത് അവസാനിക്കാത്തൊരു ജീവിതവും കാത്തുവെച്ച്, ഒളിമങ്ങാത്തൊരു കിരീടവും തയ്യാറാക്കി വെച്ച് തേജസ്സിൻ്റെ കൂടാരങ്ങളിൽ മഹത്വമുള്ള ദൈവം കാത്തിരിപ്പുണ്ട്. അതോർത്താണ് ഇവിടെ ചാടിയത്. നാളെ നടക്കാൻ പോകുന്ന, നാളെ അടിക്കാൻ പോകുന്ന ലോട്ടറി ഓർത്തിട്ടല്ല ഇപ്പൊ ഈ ചേട്ടൻ ചാടുന്നത്, ഈ ചേട്ടൻ തുള്ളുന്നത്, ഈ കൈവെക്കുന്നത്, ഈ ആരാധിക്കുന്നത്. നാളെ വാങ്ങിക്കാൻ പോകുന്ന തോട്ടം ഓർത്തിട്ടല്ല. പലരും തോട്ടം ഓർത്തിട്ടാണ്, പക്ഷെ അല്ല, അല്ല കേട്ടോ, ഓർത്തോണം, മനസ്സിലായല്ലോ? അല്ല, പിള്ളേർ നാളെ കാനഡയിൽ പോകുന്ന ഓർത്തിട്ടല്ല ഈ തുള്ളുന്നത്, മനസ്സിലായോ? കാനഡയിൽ പോയാലും പോയില്ലെങ്കിലും പിള്ളേർ നാളെ തമ്പുരാൻ്റെ മടിയിലുണ്ടാവും എന്നോർത്തിട്ടാണ് ഇപ്പോൾ ഈ ചേട്ടൻ തുള്ളുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ, അപ്പൊ ഇത് പോകരുതെന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? ഇന്ന് വന്ന് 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 തുള്ളുന്നത് മുഴുവൻ എന്തിനു വേണ്ടിയാ? പറ, വാ തുറന്ന് പറ. ഈ ലോകത്തിന് വേണ്ടി. കൈയടിച്ചത് മുഴുവൻ എന്തിനു വേണ്ടി? ഈ ലോകത്തിന് വേണ്ടി. ആരാധിച്ചത് മുഴുവൻ എന്തിനു വേണ്ടി? ആ ആരാധിക്കുക, അത് കിട്ടും, ഇത് കിട്ടും, അത് കിട്ടും, ലോട്ടറി അടിക്കും, അത് കിട്ടും, ഇത് കിട്ടും, സൗഖ്യം കിട്ടും, വേദന മാറും. ആരാധിക്കുക. അതിനല്ല ആരാധന, അതിനല്ല ആരാധന. ആരാധന എന്തിനാ? ആരാധിക്കുന്നത് ചിലത് കണ്ടിട്ടാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. മനസ്സിലായി? ചിലത് കണ്ടിട്ടാണ്. കണ്ടത് ഇവിടല്ല, ഇവിടല്ല, മുറ്റത്ത് പാർക്ക് ചെയ്ത കാറ് കണ്ടിട്ടല്ല, ബാങ്കിൽ കിടക്കുന്ന ബാലൻസ് കണ്ടിട്ടല്ല. മനസ്സിലായി? ഇപ്പൊ ഈ ചാടിയത് എന്തിനാ? അപ്പുറത്ത് വേറൊരു സാധനം കണ്ടിട്ടുണ്ട്. എൻ്റെ ചോദ്യം, ഈ ലക്ഷക്കണക്കിന് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ആരാധനാ കേന്ദ്രങ്ങളിൽ തള്ളി അലച്ചു വരുന്ന ജലപ്രവാഹം പോലെ നിറഞ്ഞു കവിയുന്ന ഒരു ജനത്തിൽ എത്ര ശതമാനം പേർക്ക് ഈ മേളത്തെ കാഴ്ച കണ്ടിട്ട് തുള്ളാൻ പറ്റുന്നുണ്ട്? ആ ചോദ്യമാണ് ഇന്ന് ഈ സഭയോട് നാം ചോദിക്കേണ്ടത്.